ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറേ ആയിട്ടോ വിചാരിക്കണേ. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കേൾക്കുക മാത്രമല്ല കേട്ടോ, അതേപോലെ ചെയ്യും കൂടി ചെയ്താൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഐശ്വര്യവും ബർക്കത്തും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉള്ളത് പോവുകയും ചെയ്യൂല, പിന്നെ ഇല്ലെങ്കിൽ വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. മെയിനായിട്ടുള്ള കാര്യം വീടിൻ്റെ ക്ലീനിങ് തന്നെയാണ് കേട്ടോ. ഒരു ഭാര്യയും ഭർത്താവും എത്ര കഷ്ടപ്പെട്ടിട്ടും എത്ര ആഗ്രഹിച്ചിട്ടുമായിരിക്കും നമ്മൾ ഒരു വീടൊക്കെ പണിതെടുക്കുക. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് ഈ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിലയും ഇതും അറിയണമെങ്കിൽ നമ്മൾ വാടകയ്ക്ക് ഒരു വർഷമെങ്കിലും താമസിക്കണം. അപ്പോഴാണ് കേട്ടോ നമുക്കൊരു വീടിൻ്റെ ഒരു വില മനസ്സിലാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ കടം വാങ്ങിയിട്ടും ലോൺ എടുത്തിട്ടും പിന്നെ ഉള്ള പൊന്നും പൊടിയൊക്കെ വിറ്റിട്ടും ഒക്കെ ആയിരിക്കുമല്ലോ മിക്ക ആളുകളും ഈ വീടുണ്ടാക്കുക. ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സ്വത്തും സമ്പാദ്യമൊക്കെ ഉള്ളവരും ഉണ്ടാവും, അവരെ ഉദ്ദേശിച്ചല്ല കേട്ടോ, സാധാരണക്കാരായ മനുഷ്യന്മാരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ വീട് ചെറുതായിരിക്കും അല്ലെങ്കിൽ വലുതായിരിക്കും. ആ വലിപ്പത്തിലല്ല കേട്ടോ കാര്യം. ഇനി ചെറുതായാലും വലുതായാലും ആ വീട് ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നമ്മളെ അയൽവക്കത്തുള്ളവരും വരില്ല, നമ്മളെ കുടുംബക്കാരും വരില്ല. ഇനിയിപ്പോൾ അയൽവക്കത്തുള്ളവരും വരുമായിരിക്കും, നമ്മൾ അസുഖമായിട്ട് കിടക്കുന്ന സമയത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികളെ പോലും അല്ലെങ്കിൽ മുതിർന്ന ആണുങ്ങളെ പോലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് വാങ്ങണം കേട്ടോ. മിക്കവാറും അല്ല, മിക്ക പണിക്കും എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. വല്ലപ്പോഴും അവർക്ക് ലീവൊക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ സ്കൂളില്ലാത്ത സമയത്ത് ഒന്ന് നമ്മളെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അവരെ നിർബന്ധിക്കണം. അതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ അങ്ങനെ അവരും കൂടി ഈ ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തുമ്പോൾ അവർ വൃത്തികേടാക്കില്ല. കുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇനിയിപ്പോൾ വീട്ടിലുള്ള വലിയ ആണുങ്ങളും വൃത്തികേടാക്കുന്നതിൽ വലിയ പിന്നോട്ടൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗത്ത് ക്ലീനാക്കും, അവർ അപ്പുറത്ത് വൃത്തികേടാക്കുകയും ചെയ്യും. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഈ വീടുകളിലുള്ള മാറാലുണ്ടല്ലോ, അത് ഈ ജനലിൻ്റെ ഉള്ളിലും നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഉള്ളിൽ, സ്റ്റെയർ കേസിൻ്റെ അടിയിൽ, അത് ആ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു കമ്പിയില്ലേ അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ മാറാല എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ എട്ടുകാലിക്ക് എവിടെയാണോ ഒരു വീടുണ്ടാക്കാൻ തോന്നുന്നത് അവിടെ ഉണ്ടാവും. അത് ഇന്ന സ്ഥലമൊന്നുമില്ല, നമ്മൾ ക്ലീനാക്കി കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ ജനലിൻ്റെ ആ ഭാഗവും മാറാലയും പിന്നെ ചുമരിൻ്റെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് തട്ടണം കേട്ടോ. കർട്ടനുകളാണെങ്കിൽ ഒക്കെ നീക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. മാറാല ഈ കെട്ടുന്ന വീട് വെച്ചാൽ തീരെ ഐശ്വര്യം നമ്മളെ വീട്ടിൽ കയറൂല കേട്ടോ. കയറൂല വെച്ചാൽ അത് അന്ധവിശ്വാസമൊന്നുമല്ല കേട്ടോ. നമുക്കറിയാം, നമ്മൾ എത്ര പണിക്ക് പോയാലും എത്ര പൈസ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലും അതൊന്നൊരു ബർക്കത്തുണ്ടാവില്ല. കാര്യം ബർക്കത്തുണ്ടാവില്ല എന്ന് വെച്ചാൽ ഒരു കാര്യം നമുക്ക് നടക്കില്ല. ഈ കടം ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല, പലിശക്കടം ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ മനസ്സിലാണ് അസ്വസ്ഥതകൾ. അങ്ങനെ ഈ ജോലിക്ക് പോകുന്നുണ്ടാവും, ഡെയിലി ജോലിക്ക് പോകുന്നുണ്ടാവും, പക്ഷേ ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ജോലിക്ക് പോയി പൈസ കിട്ടിയിട്ട് ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക എന്നുള്ളതല്ലല്ലോ, നമുക്കൊരുപാട് കാര്യങ്ങൾ ആ പൈസ കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ അതൊരു ബർക്കത്തോടു കൂടി നമുക്ക് കിട്ടുന്ന പൈസ ബർക്കത്തുണ്ടാവണമെങ്കിൽ നമ്മളെ വീടുകളിൽ തന്നെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ജോലിക്ക് പോകുക എന്നുള്ളത് മെയിൻ ഒന്നാമത്തെ കാര്യം തന്നെയാണ്. രണ്ടാമത് ആ പൈസ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനും നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മാറാലാണ് കേട്ടോ ഒന്നാമത്തെ ഒരു ശത്രുവാണെന്ന് തന്നെ പറയാം. നമുക്ക് ഈ നമ്മളെ വീടിൻ്റെ ശത്രുവാണ്. അപ്പോൾ വെച്ചാൽ മാറാല കെട്ടിക്കിടന്നാൽ ഒരു സമാധാനം ആ പുരയിലുണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ. പാത്രങ്ങളായാലും തുണികളായാലും പേപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഈ സ്ത്രീകൾക്കുള്ളൊരു പൊതുവേ ഉള്ളൊരു ഇതാണ് ഈ പഴയ സാധനങ്ങളൊക്കെ നമ്മളങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കും. നമ്മൾ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളല്ല കേട്ടോ, ഇത്തിരി മുതിർന്ന ആളുകൾ എന്തായാലും അവർക്ക് കളയാനേ തോന്നൂല. അവർക്ക് പല സെൻറ്റിമെൻറ്റ്സും ഉണ്ടാവും ആ ഡ്രസ്സിനോടും ആ പാത്രത്തിനോടും. അതൊന്നും നമ്മൾ ആ സെൻറ്റിമെൻറ്റ്സ് കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട കേട്ടോ. ഒഴിവാക്കേണ്ടതാണ് അങ്ങനെ ഒഴിവാക്കുക. പിന്നെ അതേപോലെ ഈ നമ്മൾ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനത്തെ വാങ്ങിയിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള ബോട്ടിലുകളുണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അതും ഇതേപോലെ നമ്മൾ അങ്ങനെ നിരന്തരം അടുക്കളയിൽ കുത്തി നിറച്ച് വെക്കരുത് കേട്ടോ. എനിക്കുള്ള സംഭവം തന്നെയാണ്. ഇനി നാളെ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ പിന്നോട്ടുള്ള കാലത്ത് ഏതെങ്കിലും കാലത്ത് ഉപയോഗിക്കേണ്ടി വരും എന്ന് വിചാരിച്ച് വെക്കണതാണ് തുണികളായാലും പാത്രങ്ങൾ. അതൊക്കെ മിക്കവാറും ഒഴിവാക്കണം. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ ഞാൻ വേഗം ഒഴിവാക്കും. പിന്നെ അതിന് തന്നെ എനിക്ക് എൻ്റെ അമ്മനോടൊക്കെ ചീത്ത കേട്ടോ, എന്തിനാ അതൊക്കെ ഒഴിവാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒഴിവാക്കുക വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്തതാണെങ്കിൽ വെറുതെ കെട്ടിപ്പൂട്ടി വെക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു 5-6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അലമാരിയിലെ മൊത്തം തുണികൾ പുറത്തേക്ക് കട്ടുമ്മലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ് ഉപയോഗിക്കാത്തതെന്ന്. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത ഒന്നുകിൽ നല്ല നാശനഷ്ടങ്ങളൊന്നും വരാത്തതാണെങ്കിൽ ആരെയും ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുക, അതാണ് ഏറ്റവും വലുത്. പിന്നെ ഈ എന്താണ് നമ്മളെ വീടുകളിലൊക്കെ ഈ ഓരോന്നിനും വരുമല്ലോ, ഈ എന്താണ് കുഷ്ഠരോഗ ആശുപത്രിയിലേക്കാണ് കൂടുതലും വരിക കേട്ടോ തുണികൾ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കാണ് കൊടുത്തേക്കുക. ഒരു വിൽക്കുകയോ ഉപയോഗിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മളെ വീട്ടിൽ നിന്ന് അത് ഒഴിവായി കിട്ടുമല്ലോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കട്ടെ. കീറി പറഞ്ഞതാണെങ്കിൽ നമ്മൾ തുടയ്ക്കാനും ഇതാക്കാനും കൈക്കലക്കൂട്ടിയാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ വീട് ഡെയിലി അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. എപ്പോഴും നല്ല ഓർഗനൈസ്ഡ് ആക്കിയിട്ട് വെച്ചാൽ തന്നെ ആ വീട്ടിൽ നല്ലൊരു പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ ഫുള്ള് മൊത്തത്തിൽ മാറാല തട്ടി അടച്ച് തുടച്ച് ഒക്കെ നിൽക്കുന്ന ആ ഒരു ദിവസം ഭയങ്കര രസമല്ലേ. നമ്മളെ വീടിൻ്റെ ഉള്ളിലും കിച്ചണിലായാലും അകമായാലും എല്ലാ ഭാഗവും നല്ല വൃത്തിയല്ലേ. അപ്പോൾ അത് ഡെയിലി നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്കത്ര ഭാരമായി തോന്നില്ല. നമ്മളിത് വല്ലപ്പോഴും ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് ജോലിയുള്ള മാതിരിയൊക്കെ തോന്നുക. പിന്നെ അടുത്തത് ഈ കുട്ടികളായാലും വലിയവരായാലും ഒക്കെ ഈ നഖം കടിച്ച് തുപ്പുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അധികം ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, വലിയവർക്കും കണ്ടിട്ടുണ്ട്, അതിങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കര പ്രശ്നമുള്ളൊരു സാധനമാണത്. എൻ്റെ മനുവിനുണ്ട് വന്നാൽ തന്നെ സ്റ്റെപ്പുമ്മലിരുന്ന് നഖം വെട്ടും. പിന്നെ പണ്ട് ചെറുപ്പത്തിലൊക്കെ നഖം കടിക്കേനി. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ എങ്ങനെയോ ബുദ്ധിമുട്ടിയിട്ടാണ് ഓനാ നഖം കടിക്കൽ ഒഴിവാക്കിയത്. അപ്പോൾ വയറുവേദന വന്നൊരു സമയത്ത് അപ്പോൾ ഞാൻ പറഞ്ഞു നഖം കടിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ ആ ഒരു സമയത്താണ് കേട്ടോ അവന് അത് ഒഴിവാക്കിയത്. പിന്നെ അതേപോലെ സ്റ്റെപ്പുമ്മലൊക്കെ നമ്മളെപ്പോഴും ഇരിക്കും. ഒരിക്കലും സ്റ്റെപ്പുമ്മൽ ഇരുന്നിട്ട് മുടി ഈ നഖം വെട്ടി പുറത്തേക്ക് ഇടരുത്. കാരണം ഒരു പേപ്പറിലേക്ക് ഇട്ടുക.
പേപ്പറിലേക്ക് നമ്മൾ നഖം വെട്ടിയിട്ട് വെച്ചിട്ട് ദൂരെ കൊണ്ടുപോയി കളയുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ കുഴിച്ചിടുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് വെച്ചാൽ മുറ്റത്തേക്കോ അല്ല അടുക്കള മുറ്റത്തേക്കോ കൊലായ മുറ്റത്തേക്കോ ഒക്കെ നമ്മൾ നഖം വെട്ടിയിടുമ്പോൾ അത് ചവിട്ടിയിട്ടാണ് നമ്മൾ അകത്തേക്ക് പോരുക. ചില സമയത്ത് നമ്മൾ ചെരുപ്പിടാതെയും ഒക്കെ നടക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആ ഭാഗം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആ നഖം വരും. ആ നഖം അത്രയും ലക്ഷണക്കേടാണ്. ആ നഖം നമ്മളകത്ത് കടിച്ച് തുപ്പണതും അകത്ത് മുറിച്ചിടണതൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ അത് പണ്ടത്തതാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ തള്ളണ്ട കേട്ടോ. അപ്പോൾ മൂത്തവർ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറയല്ലേ. അപ്പോൾ ഫസ്റ്റിൽ കേൾക്കുമ്പോൾ നമ്മൾ കേൾക്കുമോ ഇത് വെറുതെ പറയുകയാണെന്ന്, പക്ഷെ അല്ല കേട്ടോ. ഓല് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോരോ കാര്യങ്ങൾ, ഓരോ എന്താ പറയുക, അതിലൊരു കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ അടിച്ച് വാരുമ്പോൾ ഈ അകത്ത് കൂട്ടി വെക്കുമല്ലോ. ഇപ്പം ഇനി ചില സമയത്ത് നമ്മൾ മടി വരുമ്പോൾ അതാ പിന്നെ അടിക്കാമെന്ന് പറഞ്ഞിട്ട് അകത്തും കൊലായത്തൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ നമ്മൾ കൂട്ടി വെക്കും. അങ്ങനെ കൂട്ടി വെക്കരുത്. പിന്നെ അതേപോലെ ഈ ചെറുപ്പത്തിൽ തന്നെ നമ്മളമ്മമാർ നമ്മളോട് പറയില്ലേ, അരുമൂലയൊക്കെ നന്നാക്കി അടിച്ചേരെ അരുമൂലയൊക്കെ ആക്കി വെക്കുന്ന എല്ലാ ഭാഗത്തും മൂലഭാഗമുണ്ട്, ആ ഭാഗത്തേക്കൊക്കെ ഈ മണ്ണും പൊടിയൊക്കെ അങ്ങോട്ട് തള്ളി അതൊക്കെ നല്ല ഒത്തിരി സമയം എടുത്തിട്ടാണെങ്കിലും അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അങ്ങനെ പിന്നെ അതേപോലെ രാത്രിയിൽ ഒരു കാരണവശാലും നിങ്ങൾ അകമൊന്നും അടിച്ച് വാരരുത് കേട്ടോ. അപ്പോൾ ജോലിക്ക് പോണോല് എന്ത് ചെയ്യുന്നു എന്തായാലും ചോദിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അത്രയും ലക്ഷണക്കേടാണത്. പിന്നെ അതേപോലെ കുഞ്ഞു കുഞ്ഞ് ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട, നമ്മൾ നിസ്സാരമായിട്ട് തള്ളുന്ന ചിലപ്പോൾ നമ്മളൊക്കെ അത് ഇനിയിപ്പോൾ ഇത് അന്ധവിശ്വാസമായിട്ട് ഒന്നും ആരും ഒന്നും പറയരുത് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീടുകളിൽ നമ്മളെ മുതിർന്ന ആളുകൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് പോരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറഞ്ഞ കാര്യം ശ്രദ്ധിച്ചാൽ പോരെ, ഇതൊന്നും വലിയൊരു ഭാരമൊന്നുമല്ലല്ലോ. ഞാൻ എൻ്റെ ക്ലീനിങ് ജോലികളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ ഇതാ കട്ടിലിൻ്റെ അടിഭാഗം അടിച്ച് വാരിയതാണ് കേട്ടോ. ഇത് ഡെയിലി ഒന്നും നമ്മൾ കട്ടിലിൻ്റെ അടിയൊന്നും അടിച്ച് നീക്കി അടിക്കില്ലല്ലോ. ഇത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ അടിക്കുന്ന കോലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ അടിച്ച് വാരുമ്പോൾ ഫുള്ളായിട്ട് ചില സമയത്ത് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ആ ചൂലെത്തുന്ന ഭാഗത്തേക്ക് നമ്മളിങ്ങനെ അടിക്കുകയുള്ളൂ. ഇത് ഉള്ളോട്ട് നമ്മൾ കട്ടിലിൻ്റെ താഴെ കിടന്ന് കട്ടിലൊക്കെ നീക്കി അടിച്ച് വരുമ്പോൾ നല്ല പൊടികളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഡെയിലി അടിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് ചൂല് നീക്കിയാൽ മതി. ഇതേപോലെ ഇപ്പോൾ ആഴ്ചയിൽ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇത്രയും ചണ്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും ആക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. അപ്പോൾ എന്നോടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ ചണ്ടി ഉണ്ടാവില്ല വെച്ച് ഈ ചൂലുകൊണ്ട് കട്ടിൻ്റെ അടിയൊന്നും ഇങ്ങനെ നീക്കി പോരുകയുള്ളൂ. പക്ഷേ ഇതേപോലെ കട്ടിലൊക്കെ നീക്കിയിട്ട് വല്ലപ്പോഴേ ചെയ്യലുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തികേട് അതിൻ്റെ അടിയിൽ പേപ്പറും പൊടികളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ.
പിന്നെ ഡൈനിങ് ഹാളും റൂമും ഒക്കെ ക്ലീൻ ആക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിനേക്കാൾ പ്രധാനമാണ് കിച്ചണിലെ കുറേ കാര്യങ്ങളുണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന. നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോയാൽ അത് അതിനേക്കാളും വലിയ ഇരട്ടിയിൽ പണി കിട്ടുന്ന ഒരു കാര്യം, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ കിച്ചണിൽ. അതും നമ്മൾ ഇതേപോലെ തന്നെ വീടിൻ്റെ അകവും കൊലായും റൂമും ഡൈനിങ് ഹാളും ഒക്കെ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ കിച്ചണും നമ്മൾ വളരെയധികം വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
പിന്നെ അതേപോലെ നമ്മളെ ചുമരുകളുണ്ടല്ലോ, ഇനി അകായാലും കൊലായാലും ആ ഭാഗത്തൊക്കെ ഈ ഇതേപോലെ ചുമരിൻ്റെ മേലെ ഇനി കസേര ചാരി വെച്ചിട്ടായാലും മക്കൾ കൈകൊണ്ട് തൊട്ടിട്ടായാലും ഒക്കെ അവിടെ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ആ അഴുക്ക് കാണുമ്പം തന്നെ നമ്മളതൊന്ന് തുടച്ച് വൃത്തിയാക്കുക കേട്ടോ. ആദ്യം ഞാൻ ആ സോപ്പിൻ്റെ ആ ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് തുടച്ചത്. എന്നതിന് ശേഷം പിന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടും തുടച്ചിട്ടുണ്ട്. പിന്നെ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഡൈനിങ് ടേബിളും ഈ സോഫയൊക്കെ ഒന്ന് നീക്കി ഒന്ന് അടിച്ച് വാരണം കേട്ടോ. അതിൻ്റെ അടിയിൽ മാറാലുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ചണ്ടി ഉണ്ടാവും. നമ്മൾ ഡെയിലി അടിക്കുമ്പോൾ അങ്ങനെ ആ മുൻഭാഗത്ത് കൂടി ഇങ്ങനെ അടിച്ച് പോവില്ലേ ചെയ്യുള്ളൂ. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ മാത്രം നമ്മൾ ഈ ടേബിളൊക്കെ നീക്കി തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്നും അങ്ങനെ നീക്കി ഇങ്ങനെ തുടയ്ക്കുമ്പോൾ നമ്മൾ ടേബിളും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ അത് കേട് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൂലെത്തുന്ന ഭാഗത്തൊക്കെ ഒന്ന് മാത്രം ഒന്ന് അടിച്ച് വാരിയാൽ മതി. ഇടയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ നീക്കി നമ്മൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഹെൽപ്പിന് വിളിച്ചിട്ട് അവരെ കൊണ്ടൊക്കെ ഒന്ന് നീക്കിച്ചാൽ മതി കേട്ടോ. അല്ലെ നമ്മൾ സ്വന്തം വലിക്കുമ്പോൾ നമ്മളെ ഊരെ പണിയാവും ചെയ്യും, സാധനവും കേടുവരും. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത ടേബിളാണെങ്കിലും എന്താണെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് തുടച്ചിട്ട് കേട്ടോ. നനവ് വെച്ചാൽ ഒരുപാട് നനവായിപ്പോണ്ട് പിന്നെ അത് ഉണങ്ങാൻ സമയമെടുക്കും. അതൊന്ന് തുടച്ചിട്ടാൽ ആ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അങ്ങനെ പൊടിയും ചളിയും ചണ്ടിയും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ആണുങ്ങൾ കയറി വരുമ്പോഴാണെങ്കിൽ നമുക്കായാലും ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇവിടെ വെച്ചാൽ പ്രത്യേകിച്ച് ഇക്കാക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു വൃത്തികേട് അവിടെയും ഇവിടെയും തുണി അവിടെ, പേപ്പർ അവിടെ, പിന്നെ കുട്ടികൾ കളിക്കുന്ന അവിടെ, അങ്ങനെയൊക്കെ ഇട്ടാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് എനിക്ക് ചില സമയത്ത് എനിക്ക് ദേഷ്യം പിടിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ അത്രയും ജോലി എടുത്തിട്ട് നമ്മൾ ഇതെന്താ വൃത്തികേടാക്കിയിട്ടിരിക്കണമെന്നുള്ളൊരു വാക്കാണ് നമ്മൾ കേൾക്കുക. പക്ഷേ ഞാനത് പിന്നീട് ഞാനത് ആലോചിക്കും, വിചാരിക്കും അത് നല്ലതാണ്. അവരുടെ കണ്ണോട്ടം കൂടി ഉണ്ടാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്നുകൂടി വൃത്തിയാക്കാനാണല്ലോ തോന്നുക. അല്ല ഒരു ചീത്ത പറയും, അത് അവിടെ കിടന്നാൽ വൃത്തികേടാവും, എപ്പോഴാണ് കയറി വരില്ല എന്നുള്ളൊരു ചിന്ത ഒക്കെ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് അത് നല്ലതാണ് കേട്ടോ. ആണുങ്ങൾ ആ ഒരു നോട്ടം നല്ലതാണ്. അപ്പോൾ അവർ ഇക്കാകെയും ഒഴിവുള്ള സമയത്തൊക്കെ ക്ലീനിങ്ങിനൊക്കെ കൂടി തരലുണ്ട് കേട്ടോ. നമ്മൾ ഈ ജനലിൻ്റെ താഴെ ഭാഗത്തുള്ള അഴി ഉണ്ടല്ലോ, ആ ഭാഗത്ത് എപ്പോഴും പൊടി പിടിച്ച പോലെ തോന്നുക. ഇപ്പം ഞാനിപ്പോൾ തുടച്ചു പോയല്ലോ, പിന്നെ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും ആ പൊടി നിറഞ്ഞ പോലെ തോന്നും. പൊടി നിറഞ്ഞ പോലെ അല്ല കേട്ടോ, പൊടിയാണത്. അപ്പോൾ അത് നമ്മൾ നിലം തുടയ്ക്കുന്ന സമയത്ത് അടിച്ച് തരുന്ന സമയത്തൊക്കെ അവിടെ ഒന്ന് തട്ടി അടിക്കുക ചെയ്താൽ ക്ലീനായി കിട്ടും കേട്ടോ എപ്പോഴും. പിന്നെ അത് ആ ജനലിൻ്റെ തൊട്ട് താഴെ അതാ ആ സിമെൻ്റ് ഇട്ട ഭാഗം, പെയിൻ്റ് അടിച്ച ക്രീം കളറ് ആ ഭാഗത്ത് ഇതേപോലെ ഈ പല്ലി ഉണ്ടാവും. പല്ലി രാത്രി മുട്ടിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ അടിച്ച് വാരുന്ന സമയത്ത് നമ്മൾ ആ പല്ലീൻ്റെ മുട്ടേ പോവുള്ളൂ. പക്ഷേ ചില മുട്ടല്ല, ഈ കാട്ടാണെന്ന് തോന്നുന്നുണ്ട്, കറുപ്പ് കളറുള്ളൊരു സാധനം ഉണ്ടാവില്ലേ, അത് കാട്ടാണ്. അതൊന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെ തുടച്ചാലേ അത് പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടിക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്ത് എന്നാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു സംഭവം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് പോട്ട് പ്യൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 100 രൂപയുള്ളൂ കേട്ടോ, നമ്മളെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. പിന്നെ അതാ അതേപോലെ ചെറിയൊരു കുഞ്ഞ് ഇതേപോലത്തെ ഒരു ചെടിയും കൂടി വെച്ച് കൊടുത്താൽ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ തന്നെ ഞാൻ പിന്നെ അതാ ടേബിളൊക്കെ തുടച്ചതിന് ശേഷം ഒരു മാറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയ റേറ്റ് കൂടിയ സംഭവങ്ങളൊന്നുമല്ല കേട്ടോ അത്. അപ്പോൾ നമുക്ക് പൈസ ഇല്ല എൻ്റെ കയ്യിൽ അത്രയും ഇതൊക്കെ വാങ്ങി വെറുതെ ഇതാക്കണ്ടോന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ചെറിയ പൈസയേ ഉള്ളൂ ഇതിനൊക്കെ. ഇതൊക്കെ ഇപ്പോൾ വല്ലപ്പോഴും ഒന്ന് വാങ്ങി വെച്ചാൽ കുറേ കാലത്തേക്ക് അത് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളെ വീട്, നമ്മളെ കുഞ്ഞു വീടായാലും വലിയ വീടായാലും അത് എപ്പോഴും നല്ല നല്ല വൃത്തിയിലും ആ വീട്ടിൽ നല്ലൊരു സന്തോഷവും നല്ലൊരു സമാധാനവും ഒക്കെ നമുക്ക് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ നമ്മൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഉറപ്പായിട്ടും ഒരു ഐശ്വര്യക്കേടും ആ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ഐശ്വര്യക്കേട് വരികയാണെങ്കിൽ തന്നെ ഈ നമ്മുടെ ഈ വൃത്തിയെ കണ്ട് അത് ഓടി അങ്ങോട്ട് പോയിക്കോളൂ. ഐശ്വര്യക്കേട് തിരിച്ച് നല്ല വർക്കത്തോ റഹ്മത്തോ എല്ലാം നമ്മളെ വീട്ടിലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കണം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്തൊരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞ് പഠിച്ചോണ്ട് കേട്ടില്ല നിങ്ങൾ കരുതരുത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അള്ളാഹു തരുക തന്നെ ചെയ്യും. എല്ലാം നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നെ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ പുലർച്ചയ്ക്ക് എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചാൽ മതി കേട്ടോ. അത് ഏറ്റവും നല്ലൊരു മരുന്നാണ് നമ്മുടെ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളെ അടുക്കളയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതും കൂടി വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നായിട്ട് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.